ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഫ്ലോറ ഫാൻറ്റസിയിലേക്ക് കോയാക്കയും കുഞ്ഞാപ്പും വന്നു. അപ്പോൾ കോയാക്കാനെയും കുഞ്ഞാപ്പൂനെയും കാണാൻ ഞാൻ പോയിട്ടോ. ഞാൻ അവിടെ എത്തിയപ്പോക്കിന് കോയാക്കയും കുഞ്ഞാപ്പും കൂടി സൈനാത്താൻ്റെ അടുത്ത് പോയിക്കണേ. അപ്പൊ ഞാനൊന്നും നോക്കിയില്ല, കുഞ്ഞാപ്പ് കളിച്ച് വള്ളത്തിലൊക്കെ കണ്ട കേറി. നമ്മുടെ Vengad ഫ്ലോറ ഫാന്റസി സൂപ്പറാണ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും പാർക്കിലൊന്ന് വന്നോക്കിട്ടാ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ, എല്ലാ കൂട്ടുകാർക്കും ഷെയറും ചെയ്യണേ. ഞാൻ ഇനിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. ബൈ.